ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് പറഞ്ഞു തുടങ്ങണമെന്നോ എങ്ങനെ അവതരിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല. കാരണം 2 ദിവസമായി വല്ലാത്ത വേദനയിലാണ് നമ്മളെല്ലാവരും. ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പോലും ആവാതെയാണ് നമ്മളൊക്കെ കഴിയുന്നത്. ആ വയനാടിൻ്റെ ആ ഒരു ഭീകരമായ ഒരു അപകടം, പ്രകൃതി ദുരന്തം, അത് നമ്മൾ ആവോളം കണ്ടു കഴിഞ്ഞു. ഇനിയും ഒരുപാട് ആളുകളെ കിട്ടാനുണ്ട്, ജീവനോടെ അല്ലെങ്കിലും. എന്ത് ചെയ്യാൻ പറ്റും? നിഷ്കളങ്കമായ ഒരു പറ്റം ആളുകളായിരുന്നു ആ വയനാട്ടില് ചൂരൽമലയില് മുണ്ടക്കയത്തിലുണ്ടായിരുന്നത്. അവിടെ ഒരുപാട് ആളുകൾ, ഒരു പ്രാവശ്യം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാത്ത ഒരുപാട് ആളുകൾ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് അവിടെ കണ്ണീര് മാത്രം. ആ ഒരു എന്താ പറയാ, മരങ്ങൾ പൊട്ടി വീണ മരങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ വീണ് എന്താ പറയാ, വീടൊക്കെ തകർന്നതിൻ്റെ ആ ഒരു കെട്ടിടത്തിനടിയിലോ ആ ചെളിക്കുണ്ടിലോ ആ ചെളി നിറഞ്ഞ സ്ഥലത്തോ എവിടെയൊക്കെയോ ആരൊക്കെയോ ജീവനറ്റ ശരീരമായിട്ട് അവിടെ കിടക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമം. അത് കാണാനുള്ള മനക്കരുത്ത് ഒരു മനുഷ്യനുണ്ടാവില്ല. പിന്നെ ഒരുപാട് ഹെൽപ്പ് ഡെസ്കുകൾ, ഹെൽപ്പ് സെന്ററുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ബന്ധപ്പെട്ട ആളുകൾ പിന്നെ സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കുക, സഹായിക്കാൻ കഴിയാത്തവർ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. അതേപോലെ നമ്മളെ കൊണ്ട് ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ മുന്നോട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. സാമ്പത്തികപരമായിട്ടില്ലെങ്കിലും നമ്മൾക്ക് ശരീരം കൊണ്ട് നമുക്കവിടെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, നമ്മളൊരു മനുഷ്യൻ മനുഷ്യനെ സഹായിക്കാൻ എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെ എല്ലാ രീതിയിലും നമ്മളവിടെ സഹായിക്കുക, സഹായം എത്തിക്കുക. ഇപ്പോൾ അവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാലും അതാത് ജില്ലകളിൽ സഹായങ്ങൾ ഏൽപ്പിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ആ സഹായങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കലക്ട്രേറ്റിൽ എത്തിക്കുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ടൊരു സങ്കടകരമായ ഒരു വർത്താനം പറയാനുള്ളത്, latheef എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ ഒരു ഉസ്താദിനെ കുറിച്ച് എഴുതിയ കുറച്ച് വരികൾ, ആ വരികളെ കുറിച്ചിട്ടാണ് എൻ്റെ ഹൃദയഭേദകമായ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ usthath ഏറെ കാലമായി എന്താ പറയുക, അവിടെ സൗഹൃദം സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഒരു അങ്ങാടിയാണ്, ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു അങ്ങാടിയാണ്. ആ അങ്ങാടിയിൽ ഒരുപാട് ആളുകൾ വന്നും പോയി കൊണ്ടിരിക്കും. വൈകുന്നേരങ്ങളിൽ അവർ എന്താ പറയുക, സൗഹൃദങ്ങൾ പങ്കിടും, പരാതികളും പരിഭവങ്ങളും സംസാരിച്ച് വീട്ടിലേക്ക് പോവും. അങ്ങനെയായിരുന്നു എന്നും നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ നാളെ നമ്മൾ തിരിച്ചു വരില്ലല്ലോ എന്ന് പോലും ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ അവനവന്റെ വീട്ടിൽ പോവുകയും അർദ്ധരാത്രിയിൽ ഇങ്ങനെയൊരു ഭീകരമായ ഒരു എന്താ പറയുക പ്രകൃതി ദുരന്തത്തിന് ഇരയായ ഒരുപാട് ആളുകൾക്കിടയിൽ എനിക്കൊരു ഉസ്താദിനെ കുറിച്ച് പറയാനുണ്ട്. അതുപോലെ ഒരു പിഞ്ചു കുഞ്ഞിനെ തൻ്റെ കൈകൾ കൊണ്ട് പൊക്കി താൻ തൻ്റെ ശരീരത്തെ പോലും നോക്കാതെ മണ്ണിനടിയിൽ പൊതഞ്ഞു പോയ ഫൈസലിനെയും അവൻ രക്ഷപ്പെട്ടു. ആ കുഞ്ഞും ഫൈസും രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പം അതും ദൈവത്തിൻ്റെ ഒരു കാരുണ്യമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഉസ്താദിൻ്റെ പേര് ഞാൻ ഇവിടെ വായിക്കാട്ടോ. shihab fasi ഉസ്താദിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എവിടെയാണോ shihab fasi കയ്യുന്നി ജംആ നൂരിയു പൂർവ്വ വിദ്യാർത്ഥിയായ shihab fasi ഉസ്താദിനെ കുറിച്ച് സുഹൃത്തും എഴുത്തുകാരനുമായ latheef നെല്ലിച്ചോട് എഴുതിയ ഒരു കുറിപ്പ് അത് വല്ലാതെ എനിക്ക് വേദനിച്ചു. കാരണം അദ്ദേഹം പറയുകയാണ്, ഞാൻ വയനാട് വരുമ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറയാനും ഒരുപാടുണ്ട്. അതിൽ ഞാൻ ഷോർട്ടായിട്ട് പറയാനും പിന്നെ അതുപോലെ തന്നെ ഈ ചുരം കയറി വരും, ചുരം കയറിയിട്ടാണല്ലോ അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ പറയും ഒരുപാട് വൈകി പൊക്കോളൂ, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറയും. എന്നിട്ട് പിന്നെ പറയും അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് കൂടിയാലോ, അങ്ങനെയൊക്കെ പറയാനായിട്ട് നീ ഇല്ലല്ലോടാ എന്നുള്ള ആ ഒരു കണ്ണ് എത്ര കണ്ണമർത്തി പിടിച്ചാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കണ്ണീരിങ്ങനെ ഒഴുകുകയാണ് എന്നുള്ള ആ ഒരു എന്താ പറയുക ഹൃദയഭേദകമായ ആ ഒരു എഴുത്ത് വായിച്ചപ്പോൾ എനിക്ക് വല്ലാതെ വേദന തോന്നി. അപ്പം ഉസ്താദിന് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോൾ മരണമടഞ്ഞ 222 പേരാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും വലിയൊരു അപകടം, അപ്രതീക്ഷിതമായ ഈ അപകടത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മൾക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ എത്തിക്കുക. പിന്നെ അങ്ങോട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ, അതായത് രക്ഷാപ്രവർത്തനത്തിനും അല്ലെങ്കിൽ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ വയനാട്, അവിടെ പോയിട്ട് നമ്മൾ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. ആവശ്യം അവരെ നമ്മളെ അറിയിക്കും. ആ പ്രകാരം നമ്മളെല്ലാവരും എന്താ പറയുക ആവശ്യാനുസരണം ഹെൽപ്പ് ചെയ്യുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ആ ഉസ്താദിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം എല്ലാവരോടും ഒരു ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ usthath മറ്റുള്ളവരുടെ മനസ്സിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക, ആ മറ്റുള്ളവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എത്രത്തോളം ആഴ്ന്നിറങ്ങിയ ഉസ്താദായിരിക്കും. അതായത് ജാതി ഭേദമന്യേ എല്ലാവരോടും ഒരുപോലെ സംസാരിച്ച് പോരുന്ന മുഹമ്മദ് ഫൈസി ഉസ്താദിന് ഇങ്ങനെയൊരു അവസ്ഥ വരികയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ ഒരാള് ഇങ്ങനെ നമ്മൾ എടുത്തു പറയുന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു മനുഷ്യനായിരിക്കണം. എല്ലാവരും അവിടെയുള്ള എല്ലാവരെ കുറിച്ചും നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത്ര നല്ല ആളുകളാണ്. അതായത് ഒരിക്കൽ പരിചയപ്പെട്ടാല് ഒരിക്കലും മറക്കില്ല അവരുടെ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് ആളുകളെ തിരിച്ചറിയാനുണ്ട്, ഇനിയും ഒരുപാട് ആളുകളെ കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥനയല്ലാതെ വേറെ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? പെട്ടെന്നുള്ള ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ്. രക്ഷിക്കാനുള്ള ഒരു രക്ഷിക്കാനായിട്ട് ഏറ്റവും വലിയൊരു കാര്യം ചെയ്യണം നമ്മളുടെ പ്രാർത്ഥന തന്നെയാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. എന്താ പറയാ, ടിവിയിലും അല്ലെങ്കിൽ നമ്മളുടെ ഈ ന്യൂസ്, എന്തൊരു ന്യൂസ് എടുത്താലും എവിടെ നോക്കിയാലും ആ ഒരു ദുരന്ത മുഖം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, എത്ര ഭംഗിയുണ്ടായിരുന്ന ആ പ്രദേശം ഇപ്പൊ കാണുമ്പോൾ പേടിയാവുന്നു എനിക്ക്. ഇപ്പൊ സത്യം പറഞ്ഞാൽ അത്രത്തോളം പേടിയാവുന്നു. പിന്നെ പഴയതൊന്നും നിങ്ങൾ, പഴയ വസ്ത്രങ്ങളൊന്നും ഉപയോഗിച്ച വസ്ത്രങ്ങളൊന്നും നിങ്ങൾ കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയണം. ചില ആളുകൾ അങ്ങനെ അയച്ചു എന്ന് പറയണ കേട്ടു. സത്യാവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ എടുത്തു പറയേണ്ടത് ഒരു വ്യാപാര സ്ഥാപനത്തിലെ, അതായത് ഡ്രസ്സ് മുഴുവനും, അത് അവരുടെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ ഒരു സ്ഥാപനത്തിലെ ഡ്രസ്സ് മുഴുവനും എടുത്തു കൊടുത്തിരിക്കുന്നു. അവർക്കും ബിഗ് സല്യൂട്ട് ഉണ്ട്. അതുപോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് രക്ഷാപ്രവർത്തകരുണ്ട്. അവരൊക്കെ ബ്രെഡ് കഴിക്കുന്നത് ഞാൻ കണ്ടു. ആ ചെളിയിൽ ബ്രെഡ് കഴിക്കുന്ന ഒരു രംഗം കണ്ടപ്പോൾ അതൊക്കെ എന്താണെന്നറിയോ, നമ്മളൊന്നും എന്താ പറയാ, അവിടെ ഏതെങ്കിലും മതം വന്നിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ എല്ലാവരും മനുഷ്യന്മാരാണ്. മനുഷ്യൻ മനുഷ്യനായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോ ഇപ്പോഴെങ്കിലും കുറച്ച് പേരെങ്കിലും മനസ്സിലാക്കുക, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക. കാരണം രക്ഷപ്പെടുത്തി പോകുന്നത് ഏത് മതത്തിൽപ്പെട്ടതോ ഏത് ഗോത്രത്തിൽപ്പെട്ടതോ കാശുള്ളവനാണോ കാശില്ലാത്തവനാണോ അങ്ങനെയൊന്നും നോക്കുന്നില്ല. മനുഷ്യനായിട്ടാണ് എല്ലാവരും പരസ്പരം സഹായിക്കുന്നതും രക്ഷിക്കുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ. അങ്ങനെ ജീവിക്കാനാണ് എനിക്കും താല്പര്യം. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.